ഇടതിൻ്റെ കോട്ടയായിരുന്ന കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിലേക്ക് മത്സരിക്കുവാൻ രാജ്മോഹൻ ഉണ്ണിത്താൻ എത്തുന്നു. ആ രാജ്മോഹൻ ഉണ്ണിത്താൻ ഇടതിനെ പോലും ഭയപ്പെടുത്തി കാസർഗോഡ് തിരിച്ചു പിടിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാത്രമേ രാജ്മോഹൻ ഉണ്ണിത്താന് കാസർഗോഡ് നിന്ന് തരംഗത്തിൻ്റെ ഭാഗമായി വിജയിക്കുവാൻ സാധിക്കുള്ളൂ എന്ന് ഇടതുപക്ഷ നേതാക്കന്മാരും സഹയാത്രികരും പറഞ്ഞപ്പോഴും രണ്ടായിരത്തി ഇരുപത്തിനാലിലും തികഞ്ഞ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ ഉണ്ടായിരുന്നത്. താൻ നാളിതുവരെ ഒരു രൂപ പോലും മോഷ്ടിക്കുകയോ പാർട്ടി തെരഞ്ഞെടുപ്പിന് വേണ്ടി പിരിവ് നടത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല എന്നും സാധാരണക്കാരായ കാസർഗോഡുകാരോടൊപ്പം തന്നെ നിന്ന് പ്രവർത്തിക്കുകയായിരുന്നുവെന്നും ആ ആത്മവിശ്വാസമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുതൽക്കൂട്ടെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുമ്പോൾ സർവേ ഫലങ്ങളും പറയുന്നത് അവിടെ വിജയപ്രതീക്ഷ ഏറെയുള്ളത് രാജ്മോഹൻ ഉണ്ണിത്താൻ തന്നെയെന്നാണ്. ഈ സാഹചര്യത്തിലാണ് പത്മജ വേണുഗോപാൽ രാജ്മോഹൻ ഉണ്ണിത്താൻ ബി ജെ പിയിലേക്ക് വരുമെന്ന ആരോപണം ഉയർത്തുന്നത്. എന്നാൽ അതിന് കടുത്ത ഭാഷയിൽ തന്നെ അദ്ദേഹം മറുപടി നൽകുകയും ചെയ്യുന്നു. എഴുപത്തിമൂന്നിൽ കരുണാകരനോടൊപ്പം CONGRESS പാർട്ടിയിൽ ഒപ്പം നിന്നവനാണ് ഞാൻ. അറുപത്തിയഞ്ച് വയസ്സുവരെ ഈ പ്രസ്ഥാനം തനിക്ക് ഒന്നും തന്നിട്ടില്ല. അപ്പോഴും താൻ പാർട്ടി വിട്ടു പോകണമെന്ന തീരുമാനം എടുത്തിരുന്നില്ല. ഇപ്പോൾ പാർട്ടി തനിക്ക് എം പി സീറ്റ് നൽകി. താൻ എം പി ആയി മത്സരിക്കുകയും ജയിക്കുകയും ചെയ്തു. ഇനി താൻ എന്തിനാണ് പാർട്ടി വിട്ടു പോകുന്നത് എന്ന ശക്തമായ ചോദ്യം അദ്ദേഹം ഉയർത്തുകയാണ്. പത്മജ വേണുഗോപാലിനെ മാധ്യമപ്രവർത്തകർക്ക് മുമ്പിൽ വെച്ച് തുറന്ന ചർച്ചയ്ക്ക് ക്ഷണിക്കുകയും ചെയ്യുന്നു അദ്ദേഹം. നേർക്കുനേർ ചർച്ചയ്ക്ക് പത്മജ വേണുഗോപാൽ തയ്യാറാണോ എന്ന ശക്തമായ ചോദ്യവും ഉയർത്തുന്നു. തനിക്ക് പാർട്ടി വിട്ടു പോകേണ്ട ഒരാവശ്യവുമില്ല. താൻ ഈ പാർട്ടിക്കൊപ്പം നിന്നിട്ടുണ്ട്. താൻ പത്മജ വേണുഗോപാലിൻ്റെ പിതാവ് കരുണാകരനോടൊപ്പം ശക്തമായി നിന്നിട്ടുണ്ട്. അദ്ദേഹം ഈ പാർട്ടി വിട്ടു പോയപ്പോഴും താൻ ഈ പാർട്ടി വിട്ടു പോയിട്ടില്ല. ഇപ്പോൾ ഈ പാർട്ടി തനിക്കെല്ലാം എല്ലാം നൽകുന്നുണ്ട്. ഇനി ശിഷ്ടകാലങ്ങളിൽ പാർട്ടി തനിക്കൊരു സ്ഥാനവും തന്നില്ല എങ്കിൽ ഭാര്യയുമൊത്ത് ക്ഷേത്ര സന്ദർശനത്തിന് പോവുക മാത്രമേ താൻ ചെയ്യുകയുള്ളൂ എന്നും ഗവർണർ പദവിക്കോ മറ്റു പദവിക്കോ വേണ്ടി സ്വന്തം പാർട്ടിയെ ഒറ്റുകൊടുത്ത് ബി ജെ പിയിലേക്ക് പോകില്ല എന്നും അദ്ദേഹം അടിവരയിട്ട് പറയുകയാണ്.
അല്ല, പത്മജ അച്ഛനല്ലോ ഞാൻ ജനിച്ചത്. അതുകൊണ്ട് അതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യാനൊന്നുമില്ല. എനിക്ക് ഒരു നല്ല പിതാവുണ്ട്. ആ പിതാവിനാണ് ഞാൻ ജനിച്ചത്. മരിക്കുന്നവരെ ഞാൻ കോൺഗ്രസ്സുകാരനായിരിക്കും. അത് എം പി ആയാലും അല്ലെങ്കിലും ഒന്നുമില്ലെങ്കിലും ഞാൻ CONGRESS പാർട്ടി മരിക്കുന്നവരിടത്തില്ല. കാരണം ഇത്രയും വർഷം എനിക്ക് പാർട്ടി ഒന്നും തന്നില്ലല്ലോ, എന്നിട്ട് ഞാൻ ഒരിടത്തും പോയില്ലല്ലോ. ഇപ്പം എനിക്ക് പാർട്ടി തന്നല്ലോ, മത്സരിക്കാൻ ഇവിടെ സീറ്റ് വന്നു, ഞാൻ ജയിച്ചു, എം പി ആയി. I am fully satisfied. ഞാൻ KERALA ത്തിൽ CONGRESS പാർട്ടിക്കകത്ത് ആ പിന്നെ പൂർണ്ണമായി സംതൃപ്തനായ ഒരു CONGRESS നേതാവാണ് ഞാൻ. ഇനി എനിക്കൊന്നും ഈ പാർട്ടിയിൽ നിന്ന് കിട്ടണമെന്ന് താല്പര്യമില്ല, അങ്ങനെയുള്ള പ്രതീക്ഷയില്ല. അതുകൊണ്ട് ഇതുവരെ കിട്ടിയതിൽ പൂർണ്ണ സംതൃപ്തനാണ്. പിന്നെ എന്തിനാ ഞാൻ കൂടുതൽ കൂടുതൽ പിന്നെ ഇവരെ പത്മജ വേണുഗോപാലൊക്കെ നിങ്ങൾ ഇ ഡിയോടൊക്കെ ഒന്ന് പറയണം, ഇവരുടെയൊക്കെ പിന്നെ ഒന്ന് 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 സെർച്ച് ചെയ്യാൻ പറയണം. കാരണം ഒരു പിതാവിൽ നിന്ന് മക്കൾക്ക് കിട്ടേണ്ട ആനുകൂല്യം മുഴുവൻ കൈപ്പറ്റിയവരാണ്. പറഞ്ഞ മനസ്സിലായില്ലേ? ഇപ്പം അധികാരമില്ലാതെ ഇവർക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. കാരണം സകല ആളുകളും ഇവരുടെ മുമ്പിൽ പത്മജയുടെ എൺപത് വയസ്സുള്ള ആളുകൾ പത്മജയെ പത്മേച്ചി എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. കാരണം അങ്ങനെ വിളിച്ചെങ്കിലേ ഈ പാർട്ടി നിൽക്കാൻ പറ്റൂ. അതുകൊണ്ട് പത്മജ വേണുഗോപാലിനെ കുറിച്ച് എനിക്ക് ചിലത് പറയാനുണ്ട്, അത് ഞാൻ പറയും. അവർ പിന്നെ All India Institute of Medical സയൻസിൽ വിഷമടിച്ച് കിടക്കുമ്പോഴൊക്കെ ഞാനും മുല്ലപ്പള്ളിയൊക്കെ അവിടെ പോയതാണ്. അപ്പോൾ കൂടുതൽ എന്നെ കൊണ്ട് പറയിപ്പിച്ചാൽ പിന്നെ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ വരും. അതുകൊണ്ട് പത്മജ വേണുഗോപാലിനെ കുറിച്ചൊന്നും കൂടുതൽ ചോദ്യം എന്നോട് ചോദിക്കരുത്. ചോദിച്ചാൽ എനിക്ക് പലതും പറയേണ്ടി വരും. പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ വരും. അതുകൊണ്ട് ആ ചരിത്രമൊക്കെ നന്നായിട്ടറിയാവുന്ന ആളാണ് എനിക്ക്. അതുകൊണ്ട് വെറുതെ വടി കൊടുത്ത് അടി വാങ്ങിക്കരുതെന്ന് അവരോട് പറഞ്ഞേക്കാം. അല്ല, സുധാകരനെ പറഞ്ഞല്ലോ, അയാളുടെ വീട്ടിലെ പട്ടി പോലും പോകത്തില്ലെന്ന് പറഞ്ഞല്ലോ. പിന്നെ അവനപ്പുറം എന്താണ്, പട്ടി പോലും പോകത്തില്ലെന്ന് പറഞ്ഞാൽ പിന്നെന്താ അയാൾ പോകുമെന്ന് പറഞ്ഞു. ഇതിപ്പോൾ ഞാൻ ചോദിച്ചത് എന്തിനാണ് BJP പോകുന്നത്? CONGRESS പാർട്ടിയിൽ അസ്വസ്ഥരും അസംതൃപ്തരുമായവരാണ് CONGRESS പാർട്ടി പോകുന്നത്. CONGRESS പാർട്ടിയിൽ നിന്ന് ഇനി ഒന്നും കിട്ടാനില്ല എന്ന് ചിന്തിക്കുന്നവർ പോകുന്നത്. നമ്മൾ വി are fully satisfied. നമുക്ക് യാതൊരു അസ്വസ്ഥതയോ അസംതൃപ്തിയില്ല. ഇനി എനിക്ക് ഇപ്പോൾ അഞ്ചു കൊല്ലം എം പി സ്ഥാനം കിട്ടി, എനിക്കൊരു പാസ് കിട്ടി. ഞാനും എൻ്റെ ഭാര്യയും കൂടെ അവശേഷിക്കുന്ന കാലം ഇന്ത്യയിലെ സകല അമ്പലങ്ങളിലും പോയി പ്രാർത്ഥിച്ച് ഞങ്ങളുടെ അവശേഷിക്കുന്ന ജീവിതം ഞങ്ങൾ തീർക്കും. അതിന് ഗവർണറാകാനോ മറ്റേതാകാനോ അങ്ങനെ സ്ഥാനമാനങ്ങളുടെ പിന്നാലെ പോയ ഒരു ചരിത്രം പാരമ്പര്യം എനിക്കില്ല. എനിക്കില്ലെന്ന് പറഞ്ഞാൽ എനിക്കില്ല. നിങ്ങൾക്ക് എവിടെ വേണേൽ അന്വേഷിക്കാം. എടാ, ഏഴ് പിന്നെ അറുപത്തി അഞ്ച് വയസ്സ് വരെ ഒരു സ്ഥാനവും, ഒരു ഡയറക്ടർ ബോർഡ്, ഒരു chairmanship, M L A, M P, മന്ത്രി, ഞാൻ കൊണ്ടുവന്ന എത്രയോ പേര് മന്ത്രി എത്രയോ പ്രാവശ്യമായി, എത്രയോ പേര് എത്രയോ പ്രാവശ്യം എം പി ആയി. ഞാൻ കൊണ്ടുവന്നവർക്ക് ഇതെല്ലാം കൊടുത്തിട്ടും എനിക്കൊന്നും തരാഞ്ഞിട്ട് ഈ പാർട്ടി വിടാതെ നിന്ന ഒരാളിനെ കുറിച്ചാണ് അവർ അപഖ്യാതി പറയുന്നത് അപഖ്യാതി പറയുന്നത്. ഇത്രയും വർഷത്തെ പാരമ്പര്യം പൈതൃകമുള്ള ഒരാൾ ഞാൻ CONGRESS ഇനകത്ത് നടക്കുന്ന അനഭിലഷണീയമായ പ്രവണതയെക്കുറിച്ച് പലപ്പോഴും ചോദ്യം ചെയ്യുകയും വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് വരെ CONGRESS പാർട്ടി വിട്ട് ഡി ഐ സി പോകാനോ അല്ലെങ്കിൽ കരുണാകരൻ പോ കരുണാകരൻ്റെ കൂടെ എഴുപത്തി മൂന്നിൽ കൂടിയത് ഞാൻ. പുള്ളി പാർട്ടി വിട്ട് പോയപ്പോൾ ഞാൻ പോയില്ലല്ലോ, ഞാനിതിനകത്ത് അടിയുറച്ചു നിന്നു. ഇപ്പം ഞാൻ എം പി ആയി അഞ്ചു കൊല്ലം പൂർത്തിയാക്കി. ഇനി ഇവിടുത്തെ ജനങ്ങൾക്ക് എന്നെ വേണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അപ്പം ജയിക്കുന്ന ആരാണോ അവർക്ക് ഷേക്കൻ്റെ കൊടുത്ത് പിരിയത്തില്ലേ. ഞാനൊരു വലിയ ജനാധിപത്യ, അതുകൊണ്ട് ഇനി എനിക്കിപ്പം ഇനിയൊരു വിശ്രമമാണ് ആവശ്യം, മനസ്സിലായി? അല്ലാതെ ഗവർണറാകാനോ കേന്ദ്രമന്ത്രിയാകാനോ പോലും CONGRESS പാർട്ടി എന്തെങ്കിലും തരുമെങ്കിൽ സ്വീകരിക്കുമെന്നല്ലാതെ എന്തെങ്കിലും തരാൻ വേണ്ടി സമ്മർദ്ദം ചെലുത്താനോ അതിനൊന്നും ഞാൻ പോവില്ല. ഞാൻ മരിക്കുന്നവരെ CONGRESS ആയിരിക്കും. ആ എന്നെക്കുറിച്ച് പോലും ഞാൻ BJP എന്നൊക്കെ പറഞ്ഞാൽ അതിപ്പോൾ PINARAYI VIJAYAN പാർട്ടി പറഞ്ഞാൽ പറയുന്നവനൊക്കെ പിതൃശൂന്യന്മാരാണ്. അത് പിണറായി വിജയനാണ്. ആ വാക്ക് ഞാൻ കടമെടുക്കുന്നു.
എന്നെക്കുറിച്ച് അങ്ങനെ ആക്ഷേപം ആരുന്നയിച്ചു അവരെല്ലാം പിതൃശൂന്യന്മാരാണ്. പിതൃശൂന്യന്മാർക്ക് മാത്രമേ അങ്ങനെ പറയാൻ പറ്റൂ. പത്മജയും നിങ്ങളൊരു കാര്യം ചെയ്യും, പത്മജ വേണുഗോപാലിനെയും എന്നെയും കൂടെ ഒരുമിച്ചിരുത്ത്. ഞാൻ I am prepared to come. അവരുമായി ഒരു തുറന്ന ചർച്ചയ്ക്ക് എന്നെയും മാധ്യമ KERALA ത്തിലെ മാധ്യമ പ്രവർത്തകർ പത്മജ വേണുഗോപാലിനെയും രാജ്മോഹൻ ഉണ്ണിത്താനെയും കൂടെ ഒരുമിച്ചിരുത്ത്. ഞങ്ങൾ രണ്ടുപേരും കൂടി നിങ്ങൾ മാധ്യമ പ്രവർത്തകരെ ഞാൻ ഈ ആ ചുമതല ഏൽപ്പിക്കുകയാണ്. നിങ്ങൾ അവരോട് പറ, Rajmohan Unnithan is prepared to have a open discussion with Padmaja Venugopal. തയ്യാറുണ്ടോ എന്ന് ചോദിക്കേ, ഞാൻ വരാം. അപ്പോൾ ആരോടൊക്കെ ചർച്ച നടത്തിയെന്നും അവരെന്തൊക്കെ ചെയ്യുന്നു നമുക്ക് ഒരുമിച്ച് നിങ്ങൾ വിലയിരുത്തിക്കോ. മനസ്സിലായോ? ഞാൻ തുറന്ന വെല്ലുവിളി, പത്മജ വേണുഗോപാലും രാജ്മോഹൻ ഉണ്ണിത്താനും കൂടെ ഒരു ഒരുമിച്ച് ഒരു മാധ്യമ പ്രവർത്തകരെ കാണാൻ തയ്യാറാണ്. ഞാൻ ആരെയൊക്കെ കണ്ടെന്ന് അവർ പറയട്ടെ. പറഞ്ഞു മനസ്സിലായില്ലേ? പിന്നെ ക്രെഡിബിലിറ്റി ഇല്ലാത്ത ആളുകൾ പറയുന്നത് ഇങ്ങനെ നമ്മൾ അതിന് മറുപടി പറഞ്ഞു. ഞാൻ ഇപ്പോൾ നിങ്ങളെ ഏൽപ്പിക്കുന്നു, നിങ്ങൾ അവരോട് പറയൂ എവിടെ എപ്പോ ഏത് ദിവസം വേണം. വേറെ ആരും പാടില്ല, മാധ്യമ പ്രവർത്തകരും ഞാനും അവരും മാത്രം. തുറന്ന ചർച്ചയ്ക്ക് അവർ തയ്യാറുണ്ടെന്ന് ചോദിക്കുക. നമുക്ക് കെ കരുണാകരൻ്റെ വീട്ടിൽ നടന്ന എഴുപത്തിമൂന്ന് തൊട്ടുള്ള ചരിത്രങ്ങൾ നമുക്കവിടെ ചർച്ച ചെയ്യാം. നിങ്ങൾക്കറിയോ, ഞാൻ എഴുപത്തിമൂന്നിൽ കരുണാകരൻ്റെ കൂടെ കൂടി കൂടിയിട്ട് മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ മേശപ്പുറത്തിടിച്ചു. ഞാൻ പറഞ്ഞു, എഴുപത്തിമൂന്ന് തൊട്ട് ഞാൻ നിങ്ങളോട് കൂടിയാണ്. നിങ്ങൾക്ക് ഡയറക്ട് ബോർഡ് തന്നില്ല, ഒരു ചെയർമാൻഷിപ്പ് തന്നില്ല, ഒരു എം എൽ എ സ്ഥാനം തന്നില്ല, മന്ത്രിസ്ഥാനം തന്നില്ല, നിങ്ങളെന്നെ രാജ്യസഭ തന്നില്ല, ലോക്സഭ തന്നില്ല, കേന്ദ്രമന്ത്രിയാക്കിയില്ല. പുള്ളി എന്നോട് പറഞ്ഞ മറുപടി ഞാൻ നിങ്ങളോട് തുറന്നു പറയാം. നീ ഇതിൻ്റെയൊക്കെ മുകളിലായിരുന്നു. M L A, M P, മന്ത്രി, അവരൊക്കെ വിചാരിച്ച എന്താ ഈ രാജ്യം നടക്കുന്നേ, നീ അതിൻ്റെയൊക്കെ മുകളിലായിരുന്നു, നിനക്കറിയാമെന്ന് ചോദിച്ചു. ഞാൻ പറയും പിന്നെ അതുകൊണ്ട് എനിക്കെന്താ പ്രയോജനം? അദ്ദേഹം എൻ്റെ മുഖത്ത് നോക്കി ചോദിച്ചു, നീ വായി നോക്കിയായിപ്പോയി എൻ്റെ കുഴപ്പമാണെന്ന് ചോദിച്ചു. അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നീ വായി നോക്കിയായി പോയത് എൻ്റെ കുഴപ്പമാണോ? നിനക്ക് അവസരങ്ങൾ തന്നു, നീ അത് ഉപയോഗിച്ചില്ല. ഞാൻ ആ ഒരു ധൈര്യമാണ് എനിക്കുള്ളത്. ഞാൻ അഞ്ച് വർഷം ഇവിടുത്തെ M M L A M P ആയിരുന്നല്ലോ. നിങ്ങൾ ചോദിക്ക്, ഒരു തുള്ളി ഡീസൽ ഒരാളിൻ്റെ കയ്യിൽ നിന്ന് ഞാൻ ഇവിടുന്ന് അടിച്ചിട്ടുണ്ടെന്ന് ചോദിക്ക്. ഒരു കച്ചവടക്കാരൻ്റെ നിന്ന്, ഒരു മുതലാളിയിൽ നിന്ന്, ഒരു പാർട്ടി പ്രവർത്തകനിൽ നിന്ന് ഒരു രൂപ കാസർഗോട്ട് രാജ്മോഹൻ ഉണ്ണിത്താൻ അഞ്ചു കൊല്ലം പിരിച്ചെന്ന് പറയട്ടെ, പിരിച്ചെന്ന് പറയട്ടെ. ഞാൻ വ്യത്യസ്തനായ ഒരു രാഷ്ട്രീയക്കാരനാണ്. നിങ്ങൾക്ക് എവിടെ വേണേലും അന്വേഷിക്കാം. ഒരു തുള്ളി ഡീസൽ ഒരു പ്രവർത്തകൻ്റെ നിന്നോ ഒരു കച്ചവടക്കാരൻ്റെ നിന്നോ ഒരാളുടെ നിന്ന് അടിച്ചെന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയുന്ന പണി ഞാൻ ചെയ്യാം. എൻ്റെ എ ടി എം കാർഡ് കൊടുത്താൽ ഞാൻ അടിക്കുന്ന എല്ലാ പമ്പിലും നിങ്ങൾ പോയി ചോദിക്കുക, രാജ്മോഹൻ ഉണ്ണിത്താൻ ഡീസൽ അടിക്കുമ്പോൾ എൻ്റെ എ ടി എം കാർഡ് കൊടുത്തിട്ട് ഞാൻ അടിക്കുന്നേ. എൻ്റെ എ ടി എം കാർഡിലെ പൈസ കൊടുത്ത് ഇന്നുവരെ ഞാൻ അടിച്ചിട്ടില്ല. അതെല്ലാം എൻ്റെ അക്കൗണ്ടിൽ കിടപ്പുണ്ട്, എടുത്തു തരാം അഞ്ചു കൊല്ലം. പിന്നെ ഇവിടെ രാഷ്ട്രീയ നേതാക്കന്മാരെ, എം പിമാരെല്ലാ സ്ഥലത്തും പിരിക്കാറുണ്ട്. ഇവിടുത്തെ ഡി സി സി തന്നെ പറഞ്ഞു എം പിയെ കൊണ്ട് പിരിക്കാൻ പോകാൻ പറ്റത്തില്ല, എം പി എന്നാൽ കാശ് കിട്ടത്തില്ല. കാര്യം എം പി പിരിവിൻ്റെ ആളല്ല. മനസ്സിലായോ? ഈ എലക്ഷൻ നിങ്ങൾ അന്വേഷിച്ചോ, കോടികൾ പിരിച്ചല്ലോ. നമുക്ക് ആരെങ്കിലും അറിഞ്ഞ് എൻ്റെ എലക്ഷൻ കമ്മിറ്റിക്ക് വല്ലതും കൊടുത്തിട്ടുണ്ടെങ്കിൽ കൊടുത്തിട്ടുണ്ട്. മനസ്സിലായോ? അതെല്ലാം എൻ്റെ എലക്ഷൻ അക്കൗണ്ടിലാണ് വന്നിട്ടുള്ളത്, എല്ലാം ഒന്നും വന്നിട്ടില്ല. അതുകൊണ്ട് ആരോപണമൊക്കെ ഉന്നയിക്കുമ്പോൾ നോക്കിയും കണ്ടും വേണം ഉന്നയിക്കാൻ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എഴുപത്തി മൂന്ന് തൊട്ട് കെ കരുണാകരൻ്റെ കുടുംബത്തിൽ നടന്ന മുഴുവൻ കാര്യം അറിയാവുന്ന ഒരാളാണ് ഞാൻ. കരുണാകരൻ എന്നെ മകനെ പോലെ സ്നേഹിച്ച, പക്ഷെ കരുണാകരൻ കൂടുതൽ സ്നേഹിക്കുന്നവർക്കൊന്നും കൊടുക്കില്ല. കൂടെ നിൽക്കുകയും പുള്ളിയെ വിരട്ടുകയും ചെയ്യുന്നവർക്കേ പുള്ളി കൊടുക്കത്തുള്ളൂ. അവസാനം വരെ കൂടെ നിൽക്കുമെന്ന് ഒരുത്തനെ ബോധ്യമായാൽ അവനെ പാതാളത്തിലേക്ക് പുള്ളി ചവിട്ടി താഴ്ത്തും. എന്നാൽ കൂടെ നിൽക്കുകയും അവസരം കിട്ടിയ പണിയൊന്ന് കാണുന്നവനെ പണിയാതിരിക്കാൻ വേണ്ടി എന്ത് കൊടുക്കും? നിങ്ങൾ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഞാനൊരു കൃഷിക്കാരൻ്റെ മകനാന്നല്ലേ പറഞ്ഞുള്ളൂ, ഞാൻ കരുണാകരൻ്റെ മകനല്ലല്ലോ. ആണോ? ഞാൻ അച്ഛനെ പറയാന്നാണോ നിങ്ങൾ ധരിച്ചു വെച്ചേക്കുന്നത്? ഞാൻ പറഞ്ഞത് ഞാൻ കൊല്ലത്തെ ഒരു കൃഷിക്കാരൻ്റെ മകനാണ്, ഞാൻ കെ കരുണാകരൻ്റെ മകനല്ല. ആണോ? You tell me, I am telling the truth. ഞാനൊരു കൊല്ലത്തൊരു കാർഷിക കുടുംബത്തിൽ ജനിച്ച ആളാണ്, അതേ ഞാൻ പറഞ്ഞുള്ളൂ. അല്ല അവിടെ കെ കരുണാകരൻ്റെ മകനല്ലെന്ന് ഞാൻ പറഞ്ഞുള്ളൂ. കെ കരുണാകരൻ എത്ര കൊല്ലം പിന്നെ രാഷ്ട്രീയത്തിൻ്റെ സൗഭാഗ്യങ്ങൾ ആസ്വദിക്കുകയും അനുഭവിക്കുകയും ചെയ്ത ഒരാളാണ്. അങ്ങനെ ഒരാളുടെ മക്കൾ പട്ടികപ്പെട്ടതല്ല ഞാൻ. അല്ല നിങ്ങൾ ഞാൻ നിങ്ങൾ മീഡിയ കൊണ്ട് അതിട്ട് കളിക്കരുത്. ഞാൻ പറഞ്ഞത് നിങ്ങളുടെ താല്പര്യം അതാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഇപ്പം എ കെ ആൻ്റണിയുടെ മകനല്ലല്ലോ ഞാൻ, എ കെ ആൻ്റണിയുടെ മകനാണ് പോയത്. എന്തുകൊണ്ടാണ് അയാൾ പോയത്? എ കെ ആന്റണി എത്ര പ്രാവശ്യം മുഖ്യമന്ത്രിയായി, എത്ര പ്രാവശ്യം പ്രതിപക്ഷ നേതാവായി, എത്ര പ്രാവശ്യം ഈ സൗഭാഗ്യങ്ങൾ മൊത്തം അനുഭവിച്ച ആള് ഇപ്പം ആ സൗഭാഗ്യം കിട്ടാതെ വന്നപ്പോൾ പുതിയ മേച്ചിൽ തേടിപ്പോയി. ഞങ്ങളങ്ങനെ അങ്ങനെ പോവില്ല. പത്മജ അങ്ങനെ പോയി, ഞങ്ങളാരും പോവില്ല. കാര്യം ഞങ്ങളുടെ അച്ഛനൊന്നും മുഖ്യമന്ത്രിയായിട്ടില്ലല്ലോ, പ്രതിപക്ഷ നേതാവില്ല, കേന്ദ്രമന്ത്രിയായിട്ടില്ല. ഞങ്ങൾ ഈ സൗഭാഗ്യമൊന്നും ഇതുവരെ അനുഭവിച്ചില്ല. എൻ്റെ മക്കളെ എൻ്റെ മക്കൾ രണ്ടുപേരും ലണ്ടനിൽ പോയി കിടന്ന് കഷ്ടപ്പെടുകയാണ്. നിങ്ങൾ അന്വേഷിക്കുക, ഞാൻ ലണ്ടനിൽ നമ്പർ തരാം. അവരവിടെ പോയി കൂലിപ്പണി ചെയ്ത് ജീവിക്കുകയാണ്. രണ്ടുപേരും എം ബി എ പാസ്സായവരാണ്. രണ്ടുപേരും ഇവിടെ ജീവിക്കാൻ അവർക്ക് ഒരു ഇതില്ലാത്തതുകൊണ്ട് അവർ രണ്ടുപേരും ലണ്ടനിലാണ്. ഞാൻ പറഞ്ഞ എൻ്റെ മക്കൾക്കൊന്നും അച്ഛൻ്റെ സൗഭാഗ്യം കിട്ടിയിട്ടില്ല. ആൻ്റണിയുടെ മക്കൾക്ക് കിട്ടിയിട്ടുണ്ട്, കരുണാകരൻ്റെ മക്കൾക്ക് കിട്ടിയിട്ടുണ്ട്. അതിപ്പോൾ കിട്ടുന്നില്ല. കിട്ടാതെ വന്നപ്പോൾ അസ്വസ്ഥയായി. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, ഞാൻ അദ്ദേഹത്തിൻ്റെ മകനല്ലല്ലോ. ഞങ്ങളൊക്കെ പാവപ്പെട്ടു, ഞങ്ങളുടെ അച്ഛന്മാരൊന്നും ഇതുപോലൊന്നും ഉണ്ടാക്കി തന്നിട്ടില്ലല്ലോ, സൗഭാഗ്യമൊന്നും തന്നിട്ടില്ലല്ലോ. ഞങ്ങൾ കഷ്ടപ്പെട്ടും ബുദ്ധിമുട്ടും അങ്ങനെ ഞങ്ങൾക്കൊക്കെ ഒരുപാട് ഭൂസ്വത്തുണ്ട്, ആണ്ടോണ്ട് നെല്ലുണ്ട്, അതൊക്കെ വേറെ കാര്യം. പണമില്ലല്ലോ, ലിക്വിഡ് ക്യാഷ് ഇല്ലല്ലോ.
അതാ പറഞ്ഞത്, നിങ്ങൾ മറ്റ് എടുത്തിനി അത് വിവാദമാക്കരുത്, ഞാൻ പറഞ്ഞേക്കാം. അത് ഞാൻ ഓഫ് the റെക്കോർഡായിട്ട് ഇത് പറയുകയാണ്.
ശക്തമായ ഭാഷയിൽ തന്നെയാണ് പത്മജ വേണുഗോപാലിന് രാജ്മോഹൻ ഉണ്ണിത്താൻ മറുപടി നൽകിയിരിക്കുന്നത്. തനിക്ക് PINARAYI VIJAYAN പറഞ്ഞത് തന്നെ പറയാനുള്ളൂ. താൻ BJP യിലേക്ക് പോകുന്നു എന്ന് പറയുന്നവർ എല്ലാം പിതൃശൂന്യന്മാരാണ് എന്ന് അദ്ദേഹം തീർത്തും പറയുകയാണ്. ഒപ്പം പത്മജ വേണുഗോപാലിനെ തുറന്ന ചർച്ചയ്ക്ക് ക്ഷണിക്കുകയും തന്നെക്കൊണ്ട് പത്മജയുടെ ചരിത്രങ്ങളൊന്നും പറയിക്കരുത് എന്ന് താക്കീതും നൽകുന്നു. അതായത് താൻ ഉറച്ച് ഈ പാർട്ടിയോടൊപ്പം തന്നെ നിലനിൽക്കുമെന്ന് അദ്ദേഹം വീണ്ടും വീണ്ടും പറയുകയാണ്. ഒപ്പം പത്മജയ്ക്ക് നിലവിൽ കിട്ടിയ തിരിച്ചടി അത് വലുതാണെന്നും തനിക്കും ചിലതൊക്കെ പറയാനുണ്ട്, അത് തന്നെക്കൊണ്ട് പറയിക്കരുതെന്നും അദ്ദേഹം കൃത്യമായി പത്മജയ്ക്ക് താക്കീത് നൽകുന്നു.